നമസ്കാരം വെറും കോൺസ്റ്റബിൾ എന്നാൽ സമ്പാദിച്ചതോ കോടികൾ ഒടുവിൽ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ പഞ്ചാബിലെ മുൻ പോലീസുകാരി അറസ്റ്റിൽ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട പഞ്ചാബ് പോലീസിലെ മുൻ കോൺസ്റ്റബിളും ഇൻസ്റ്റാഗ്രാം താരവുമായ അമർദീപ് കൗറിനെയാണ് പഞ്ചാബ് വിജിലൻസ് ബ്യൂറോ അറസ്റ്റ് ചെയ്തത് ജോലിയിലിരിക്കെ ഇവർ സമ്പാദിച്ച ഒന്നര കോടിയോളം രൂപ വില വരുന്ന സ്വത്തുക്കൾ മരവിപ്പിച്ചു മഹീന്ദ്ര താർ റോയൽ എൻഫീൽഡ് ബൈക്ക് തുടങ്ങിയ വാഹനങ്ങളും രണ്ട് ഐഫോണുകളും റോളെക്സ് വാച്ചും പിടിച്ചെടുത്തു മൻദീപ് കൌറിന്റെ ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടിയോളം രൂപ വില വരുന്ന വസ്തുവകകൾ പഞ്ചാബ് വിജിലൻസ് കണ്ടുകെട്ടിയിട്ടുണ്ട് ഇതിന് പുറമെ ബത്തിൻ്റയിലെ രണ്ട് ഇതിൽ ഇതിലുൾപ്പെടും ഇവരുടെ ബാങ്ക് അക്കൗണ്ടും മരവിപ്പിച്ചിട്ടുണ്ട് പഞ്ചാബ് പോലീസിൽ കോൺസ്റ്റബിളായിരിക്കെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ അമർദീപ് കൗർ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതായാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ ഇതേ തുടർന്ന് അഴിമതി നിരോധന നിയമപ്രകാരം മെയ് ഇരുപത്തിയാറിന് യുവതിക്കെതിരെ വിജിലൻസ് കേസെടുത്തിരുന്നു ഇതിന് പിന്നാലെയാണ് അറസ്റ്റിലേക്ക് നീങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ഇടയിൽ ഇവർ സമ്പാദിച്ച സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത് ഇക്കാലയളവിൽ ഇവർ സമ്പാദിച്ച സ്വത്തുക്കളുടെ വിശദാംശങ്ങളും ശമ്പളം ബാങ്ക് അക്കൗണ്ടുകൾ വായ്പാരികൾ എന്നിവയും അന്വേഷണത്തിനിടെ പരിശോധിച്ചതായാണ് റിപ്പോർട്ടുകൾ പോലീസ് കോൺസ്റ്റബിൾ എന്നതിലുപരി റീൽസ് താരമായാണ് ഇവർ പഞ്ചാബിലെ ജനങ്ങൾക്കിടയിൽ കൂടുതലായി അറിയപ്പെട്ടത് നാല്പതിനായിരത്തിലേറെ ഫോളോവേഴ്സ് ഉള്ള അമർദീപ് കൗറിന്റെ റീൽസുകളെല്ലാം വൈറലാണ് പോലീസ് യൂണിഫോം ധരിച്ചുള്ള റീലുകൾ അധികരിച്ചതോടെയാണ് ഇവർ നോട്ടപ്പുള്ളിയായതും മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലാവുന്നതും സമൂഹ മാധ്യമങ്ങളിൽ ഇൻസ്റ്റാഗ്രാം ക്വീൻ എന്നറിയപ്പെടുന്ന ഇവരുടെ താർ വാലി കോൺസ്റ്റബിൾ എന്ന അക്കൗണ്ടിൽ നിരവധി വീഡിയോകൾ പങ്കുവച്ചിട്ടുണ്ട് പഞ്ചാബ് പോലീസിലെ ഉദ്യോഗസ്ഥർ യൂണിഫോം ധരിച്ച് വീഡിയോകൾ ഷൂട്ട് ചെയ്യുന്നതിനോ പങ്കിടുന്നതിനോ വിലക്കുണ്ട് എന്നാൽ ഇവർ പോലീസ് യൂണിഫോം ധരിച്ച് ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു പഞ്ചാബ് പോലീസിന്റെ പെരുമാറ്റ ചട്ടങ്ങൾ ലംഘിക്കുന്നതായിരുന്നു ഇത് പോലീസിനെ പരിഹസിക്കുന്ന പാട്ടുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വീഡിയോകളും ഇവർ പങ്കുവച്ചിരുന്നു ഈ വർഷം ആദ്യം ഹെറോയിൻ കേസിൽ പിടിക്കപ്പെട്ടതിനെ തുടർന്നാണ് അമർദീപ് വാർത്തകളിൽ ഇടം നേടിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ നർക്കോട്ടിക് ഡ്രഗ്സ് ആൻഡ് സൈക്കോട്രോഫിക് സബ്സ്റ്റൻസസ് ആക്ട് പ്രകാരം അറസ്റ്റിലായതിനെ തുടർന്ന് ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു ബത്തിൻഡയിലെ ബാദൽ ഫ്ലൈ ഓവറിന് സമീപം പതിവ് പരിശോധനക്കിടെ അവരുടെ താർ എസിയോവിൽ നിന്ന് പതിനേഴ് ദശാംശം ഏഴ് ഒന്ന് ഗ്രാം ഹെറോയിൻ പിടികൂടുകയായിരുന്നു ലോക്കൽ പോലീസിനൊപ്പം മയക്കുമരുന്ന് വിരുദ്ധ ടാസ്ക് ഫോഴ്സും ചേർന്നായിരുന്നു പരിശോധന നടത്തിയത് തുടർന്നവരെ കസ്റ്റഡിയിലെടുക്കുകയും വാഹനം പിടിച്ചെടുക്കുകയും ചെയ്തു